Guys, welcome back to my channel. ഇന്ന് ഷിട്ടുവിൻ്റെ ബർത്ത്ഡേൻ്റെ ഫോട്ടോഷൂട്ടിന് പോവാണ്. കുട്ടി കുട്ടി കുട്ടിയോ. ഗൈസ്, ഞങ്ങൾ എല്ലാവരും കൂടിയാണ്.
പറഞ്ഞ തന്നെ
എന്താടി പറഞ്ഞേ?
പറഞ്ഞ തന്നെ നമ്മൾ പോവാണ്.
എന്താ ഗൈസ്, ഞങ്ങൾ ഷിട്ടുവിന് മാമിന് അല്ല, ഷിട്ടു തിന്നല്ല.
ഡ്രസ് കടിക്കല്ലേ ഇതൊക്കെ കഴിച്ചാനോ?
അയ്യയ്യേ അയ്യയ്യേ അയ്യയ്യേ, കച്ചറാണ് ഗൈസ്.
അയ്യേ,
ഒരു വയസ്സായി കുട്ടിക്ക്.
ഒരു വയസ്സായില്ല, ആവുന്ന വക്കില്ല, ആവുന്ന വക്കത്തെത്തി.
രണ്ട് ദിവസം കൂടി കഴിഞ്ഞാലുള്ള ബർത്ത്ഡേ.
ആ ഞാൻ പോയാലാ. അസ്സലാമു അലൈക്കും.
ടാറ്റാ അമ്മ. ഞങ്ങൾ കേക്കിൽ വെക്കാനുള്ള ഫ്ലവർ വാങ്ങാൻ വന്നാണ്. ഏത് ഫ്ലവർ വാങ്ങണേ? ഞങ്ങൾ ഫ്ലവറൊക്കെ വാങ്ങി. ഞങ്ങൾ ഇതെന്താ തീം എന്നുള്ളത് സീക്രട്ടാണ്. ഇതൊക്കെ വെയിറ്റ് ആൻഡ് സീ ഗൈസ്. ഓളെ ബർത്ത്ഡേ വ്ളോഗ് അഞ്ചാം തീയതി വരുന്നുണ്ട്. അപ്പോൾ ഉള്ള ഒരു സീക്രട്ട് ആണ് ഇത്. ഇത് മാത്രമല്ല, കുറേ ഷൂട്ടുണ്ട്, ഒക്കെ നമ്മൾ വിശദീകരിച്ച് പറഞ്ഞു തരുന്നതാണ് ഗൈസ്. നമുക്കിപ്പോൾ കാറിൽ കയറിയിട്ട് സ്ഥലത്തേക്ക് പോവാം. ഞങ്ങൾ ബലൂൺ വീർപ്പിക്കാൻ വന്നാണ്, അല്ല ബലൂൺ നിറയ്ക്കാൻ വന്നാണ്.
താത്ത ഇവിടെ ഇറങ്ങിക്കോട്ടെ.
ഷിട്ടു അവൻ്റെ ബർത്ത്ഡേ ഒക്കെ ഉണ്ട്. അവിടെ ഒരു ബലൂണിൻ്റെ ചിഹ്നം.
ബേക്കിലേക്ക് ഇനി കുറച്ച് അല്ലാത്ത
ആ
ബലൂന്റെ ചിഹ്നൊന്നും
ബലൂൺ,
ബലൂൺ
ഇതിലൊരു പത്തല്ലാത്ത ബലൂണുണ്ട്.
എടോ, കേക്ക് കേക്ക് കേക്ക്. ഞാൻ പോരുന്നുണ്ട്, എനിക്കും പോരണോ?
ഇത് ഉറങ്ങാനുള്ള മൂഡില്ല.
ആ ഞാനും പോരു ഗൈസ്.
ആ അതടി
ഓക്കെ, നേരെ പോയി ഞാൻ ബലൂൺ വീർപ്പിച്ച് ഞാൻ വരാം. നോക്ക്, തല കുഞ്ഞിത്തല നോക്കിക്കണേ. ഞങ്ങൾ ഹൈഡ്രജൻ ബലൂൺ നിറയ്ക്കാൻ വന്നാണ്. ഇതാ ഒന്ന് നിറച്ച്, ഇനി ഇത് അത്രയും വലുത് ഒറ്റ ഒന്ന് റെഡിയാണ്.
ചിട്ടാ ഏതാ?
ഇത്രയും വലുതാണ് ഷിട്ടുൻ്റെ ഒന്ന്. എൻ്റെ ഒന്നെന്ത് വലുതാ അറിയോ? ആ വേണ്ട വേണ്ട, അടക്ക് എടുത്ത് തരാ. എന്നാ അടക്ക്, എന്നാ എന്നാ. ഏ ഓയ്, ഇത് പിടിച്ചാ ഇനി പറഞ്ഞ പോലെ ഷിട്ടുവാ. ഓയ് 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 ഓയ്, പൊട്ടിക്കല പൊട്ടിക്കല.
നൂല് പൊട്ടിക്കാലോ മോളെ, നൂല് പൊട്ടിക്കാ പോയി.
ഓളെ ഇപ്പൊ കൊടുക്കണ്ട, ഓളെ ഇപ്പൊ കൊടുക്കണ്ട.
ഷിട്ടു ഷിട്ടോ കച്ചറുണ്ടാക്കിയിട്ട് ഓളെ ഹൈഡ്രജൻ ബലൂൺ കൊടുത്താണ്. പക്ഷെ ഓക്ക് പിടിക്കാനാവില്ല. ഷിട്ടു ആവി, ആ ബലൂണിക്ക് തരുമോ? എന്നാ വാങ്ങിക്കാത്ത ഓളെ. ആ ബലൂണിക്ക് തന്നാ, എനിക്ക് തന്നാ. ഓയ് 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 ഓയ്, പൊട്ടിക്കണ നടക്കണ. എന്നെ എടുത്തേക്ക് മാണ്ട, എനിക്ക് മാണ്ട, ഇനി എന്നെ എടുത്തോ, എനിക്ക് മാണ്ട. കുട്ടി കച്ചറാണ്. ഓയ് ഓയ് ഓയ്, ഇവളാണ് ഞങ്ങളുടെ ടീമിലെ ഏറ്റവും കച്ചറ. മറീനെ കച്ചറാണ് ഇവള് അല്ലേ?
ഇവിടുത്തെ താത്ത അല്ല.
അല്ലേ?
ഇപ്പം ഞങ്ങൾ സ്റ്റുഡിയോയിലെത്തി. അയ്യോ പരത്തല്ല മോളെ, അഞ്ഞൂറ് അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. മറിയ ക്ലാസ് പോയാ ഗൈസ്. മറിയല്ല മണ്ണിന് പറഞ്ഞപ്പോ നല്ല അല്പമുണ്ട് അല്ലേ?
ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഉള്ള തീം തോളല്ല കേട്ടോ, വേറെ ഏതോ സാധാരണ പാക്കുട്ടിയാണ് ആക്കണ. ഇതോളെ ബലൂണ് ശിറ്റപ്പൊന്ന് ഉറങ്ങിപ്പോയി. ഷിറ്റോ എണീക്കുവാവേ.
ആ, ഓള് സ്വന്തം എണീച്ചോടും. ഏ, ബുദ്ധിമുട്ടാക്കണ്ട.
അപ്പം ഗായ്സ്, എൻ്റെ ഇതാണ് ഷിട്ടുവിൻ്റെ തീം. മെർമെയ്ഡും ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെ ഉണ്ട്, ഇതെന്തൊക്കെ അറിയില്ല. ഇതൊക്കെ എന്തുവാണാവോ. നല്ല രസമുണ്ട്. ഇത് നല്ല തൊപ്പള്ളാടോ സാധനം ശരിക്കിതാ. ഏയ് എന്തിലാട്ടെ, നമുക്ക് ജിജു ക്യാമറമാനായിട്ട് വീഡിയോ എടുക്കുകയാണ്. കാണാൻ ഒറിജിനൽ മാതിരി തോന്നുന്നത്, പക്ഷെ ഫേക്കാ.
എന്തായിട്ട്?
ഭാവന ഒറിജിനൽ മാതിരി. ഇവിടെ ഓരോന്നും സെറ്റായിക്കൊണ്ടിരിക്കുമ്പോൾ സിട്ടു അവിടെ ഒതുങ്ങിന്. കുറച്ചുകൂടി മുമ്പ് ഉറങ്ങിക്കൂടെ ഞങ്ങൾക്ക്? ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നപ്പോഴേക്കാണ് അവൾ ഉറങ്ങിയത്. അപ്പം തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ എന്ത് ചെയ്യും? ഷിത്തു
ലിപ്സ്റ്റിക് ചെയ്യാ
ഫോട്ടോഷൂട്ടിന് ടൈം ആയിട്ട് മെർമെയ്ഡ് തുന്നി നല്ല രസമുണ്ട്. അതാ അതാ ഗൈസ്, ഇപ്പോൾ ഷിട്ടുവിനെ ആ സാധനത്തിൽ കുത്തിപ്പിക്കും. അതെന്തിട്ടാ? അതെൻ്റെ ബലൂൺ എടുത്തരടക്ക് എന്നാ വേണ്ടേ?
ബലൂൺ
നീ റെഡി ആയോ വാവേ? ഷിട്ടുവാവേ? ഗൈസ്, ഓൾ കുറേ നേരം ഇത് തന്നെ നോക്കിക്കണേ. എനിക്ക് തോന്നുന്നു ഇവിടെ കുത്തിരിക്കാൻ വേണ്ടി പൂതിയാണെന്ന്. വേറെ ഉണ്ട് കുറേ തീം, ഇപ്പം വരും. Wait and see. ഇവളെ പൗഡറൊക്കെ ഇട്ടിട്ടുണ്ട്.
സ്വന്തം എനിക്കൊരാളെ സഹായമാണ്.
എന്തൊക്കെ പൗഡർ അതാ മേത്തൊക്കാക്കി. ഏ അതാ അതാ കരിയല്ലേ എനിക്ക് ഇടുന്നാണ് കേട്ടോ.
കേട്ടോ. പൗഡർ
മുഖത്തൊടുക്കും
അതാ എന്റെ ബലൂണ്. ആ ഇപ്പൊ കിട്ടോ, അവിടെ കേപ്പെടുത്തരേ. എന്നാ എന്നാ പിടി.
സുന്ദരി.
തലയിലുണ്ടൊക്കെ വെക്കണേ തന്നെ ബലൂണ്. എന്നാ വേണ്ടേ വേണ്ടേ വേണ്ടേ.
ബലൂൺ പിടിച്ചു, ബലൂൺ
ഒന്ന് രണ്ട് മൂന്ന് നാല് പല്ല്.
ആഹാ
ബലൂൺ പിടിച്ചു, ബലൂൺ.
അയ്യോ
അയ്യോ, ബലൂൺ കൊടു മൂക്ക് ബലൂൺ.
വാക്ക് ബലൂണേ. ഏ ഏ അതാ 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 അതാ.
വാ. ഏ ഏ ഏ ചിട്ടു.
ബലൂണേ പോയി ബലൂണ്.
ഏ ബലൂണുണ്ടോ?
ആ ബലൂൺ ഏതാ?
അയ്യോ, ബലൂൺ കൂടെ
എന്നാ ഇതാക്ക് ബലൂണ്.
ഇത് മോളെ കയ്യിൽ ഈ കൈയും കൂടി ഞാൻ കൂട്ടി പിടിച്ചോട്ടെ.
ഏ
ഉണ്ടോ?
അതാ കുരി പോയോ ശോധമല്ലോ.
അടുക്കടുക്കടുക്ക് വീഡിയോ
പൊട്ടിക്കും.
ഇവിടെ ഷിട്ടുവിൻ്റെ വീഡിയോ എടുക്കുകയാണ്. ഡി ഷിറ്റാവി, നീ ചിച്ചാനി, നീ ചിച്ചാലി പ്ലീസ്.
എന്നാടക്ക് ഒന്ന് ചിരിച്ചാളി, ഒന്ന് ചിരിച്ചാളി.
ഷിറ്റോ അതാ എന്തൊക്കെയോ ഇതെടുക്കണമെന്നൊക്കെ കുട്ടി. ചിറ്റോ ഒന്ന് ചിച്ചാനി ചിറ്റോ. ഇവിടെ കഠിനമായ ഫോട്ടോഷൂട്ടിലാണ്. നമ്മൾ ഒരു നിലക്കും ചിരിക്കില്ല. കുറേ നേരം കഷ്ടപ്പെടുന്നു. അമ്മ ട്രൈ ചെയ്യാണ്. ബട്ട് എൻ്റെ ഷിറ്റു പൊന്നെ, എൻ്റെ ഷിറ്റു പൊന്നെ, എടാ ഒന്ന് ചിച്ചരാ പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്നാ വീട്ടിൽ പോവാ.
ഷിറ്റോ ചിച്ചി
മീൻ പിടിക്കാ, ഇനി മീൻ പിടിക്കാ.
ഒന്ന് ചിച്ചാലി ഷിറ്റോ. ഗൈസ്, ഇവിടെ ഞങ്ങൾ കഠിനമായ ഫോട്ടോഷൂട്ടിലാണ്. ഷിട്ടു ഒരു നിലക്കും ചിരിക്കില്ല. കുഞ്ഞാ കുഞ്ഞാന്ന് ചിച്ചാഞ്ഞി അതെന്താ ജോ അതാ
ഹായ്.
ഏ ഏ മുട്ട് മുട്ട് ചിട്ട മുട്ട് ചിട്ട ചിട്ട എന്നാ മുട്ട് മുട്ട്.
എടുത്ത് എറിയണ ടാറ് ഷിട്ടു ഷിറ്റോ
ഏ ഏ ഏ ഏ മുട്ട്.
ഷിറ്റു ഭാവി
ചിട്ട ഏ മുട്ട് കയ്യിട്ട്. ഏ ഏ
അച്ഛാ
ചിക്കി
ഏ ഏ ഏ
അച്ഛാ
ഒന്ന് ചിച്ചാലി ഷിറ്റു. അതാ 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 പോന്ന അതാ പോന്ന കേട്ടാ പോണേ ഡി.
ചിട്ടേ
അച്ഛാന
ചിച്ചാണി ഷിറ്റുവോ ഷിറ്റുവാവേ തിന്നല തിന്നല. No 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 അടി കിട്ടുവേ. നല്ല കഴിച്ചില്ല. ഞാൻ പൈസ എടുത്തങ്ങാണ്ട് എത്ര റുപ്യ? ഏ ഗൈസ്, ഞാൻ ഇരുപത്തഞ്ച് രൂപയും കൊണ്ട് ഷിട്ടുവിന് ലേസ് വാങ്ങാൻ വേണ്ടി പീടികയിലേക്ക് പോകണം. ഞാൻ ഒറ്റക്കാണ് പോണത്. അപ്പോൾ കുറേ അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാം നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഈ ഒരു കഷ്ടപ്പാടെങ്കിലും ഒന്ന് മനസ്സിലാക്കി ഒരു ലൈക്ക് തന്നൂടെ പ്ലീസ് ഗൈസ്. നമുക്ക് ഏകദേശം നാലായിരത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ദീദിൻ്റെ വീഡിയോ തന്നെയല്ലേ ഇത്, പിന്നെ എന്തിനാ ഒരെണ്ണം സബ്സ്ക്രൈബ് ചെയ്തല്ലേ വേറെ ചെയ്യുന്നതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ വിചാരിക്കും. ബട്ട് ഓൾത് വേറെ അഞ്ച് വേറെ ഓൾത് മിസ്രി ഇബ്രാഹിമും എൻ്റെ ഷിട്ടു ഫാമിലിയുമാണ്. അപ്പോൾ ഇഞ്ചൊക്കെ നിങ്ങൾ ഇട്ടിട്ട് കാണലുണ്ടാവും. രണ്ടാമത് ഒരേ ചാനലാണ് വിചാരിച്ചെങ്ങാണ്ട് മിസ്സിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും, ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഓ നല്ല ഒച്ചപ്പാടാണ് ഗൈസ്, സോറി. നമുക്ക് എന്തായാലും ഞാൻ പോയി വീട് കണ്ടുപിടിക്കാം. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഷൂട്ട് ആണ്. ഷിറ്റോ അതാ അതാ എന്താ കേടിങ്ങി അങ്ങനെ ഉണ്ടായിരുന്നു. എന്താ കളിക്കാത്? ഹലോ ആവി ജിഞ്ചു എന്നാ ബലൂണ് കിറ്റേ. കുറേ തപ്പി, പക്ഷെ എനിക്ക് ലേസ് കിട്ടിയില്ല. പിന്നെ ഞാൻ തിരിച്ചു വരാൻ വിചാരിച്ചു. ജീജു ലേസ് കൊണ്ടുവരുന്നാണ് പറഞ്ഞത്. നമുക്കെല്ലാം നോക്കാം. ഷിട്ടാണ് എസ്കേപ്പ് ആക്കുന്നത്. എസ്കേപ്പ് എന്നെക്കൊണ്ടൊന്നും കഴിയില്ല രാമണ്ടട്ടെ. തുള്ളി കളിക്കുന്ന മെർമെയ്ഡ്
കാലാട്ടോ കഴിച്ചോ.
എന്ത് കളിക്കാ? വളെ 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 ഷിട്ടോ ഷിട്ടോ ആട്ട് പോയിക്കോ, ആട്ട് ചെല്ല്, വേഗം ചെല്ല്, ഓടിച്ചെല്ല്.
മമ്മേന്റെ അടുത്തേക്ക് പോടി, മമ്മേന്റെ അടുത്ത്.
വാ ഇട്ടാ പോണേ, ഇട്ടാ പോണേ, ആട്ട് ചെല്ല്.
ഹായ്.
അതിൻ്റെ ഉള്ളിൽ കയറി കുത്തിരുന്നു. ഷിട്ടുയുടെ ലക്ഷ്യസ്ഥാനം അതാണിത്, ഇതാണത്.
ഇത് വാലിന് മറ്റേക്കാളും നീളമുണ്ട്.
കുഞ്ഞുവാവി ഏകദേശം ഓളെ സെറ്റപ്പൊക്കെ റെഡി ഉണ്ട്.
മറ്റേ ശരിയതല്ലേ.
ഓളെ ഡ്രസ്സാണിത്. ഷിട്ടുവാ
കളിയാ കളിക്കണേ പഠിച്ചോനെ.
ആണോ കിടന്നാളെ എന്താണ് നോക്കണേ?
നോക്ക്.
മറ്റേ വൈറ്റ് ബലൂൺ ചെറുതായി തോന്നുന്നുണ്ടല്ലേ?
ഷിറ്റോ
വൈറ്റ് ബലൂൺ നമ്മൾ വാങ്ങി.
ലക്ഷ്യ കേക്കാൻ പോരാനി. ഷിറ്റു ഇങ്ങോട്ടൊക്കെ
Thank you.
ഇങ്ങോട്ടൊക്കെ ഷിറ്റാവേ ലക്ഷ്യണ്ടല്ലോ. അതെന്താണാലോ വീണത്? ഷിറ്റുവാവേ നമുക്ക് ഫൈനൽ ഫോട്ടോഷൂട്ട് വെക്കണ്ടേ? ഇവിടെ ഈ ഫോട്ടോഷൂട്ട് ഇങ്ങനെയുണ്ട്
മറ്റേ വേണേ കെട്ടിട്ടേ ഇങ്ങനെ എടുക്കാൻ അതിന് ഷെഡി വേണോ?
വന്നിട്ടുള്ളത്. ഷിറ്റുയുടെ ഫോട്ടോഷൂട്ട് ആരംഭിച്ചു. ഷിറ്റോ
ഇവിടെ കൊടുക്കില്ല.
സെക്കൻഡാണ്. ഇനി നമുക്ക് പിന്നെ ഷിറ്റുവിന് റാബിറ്റ് കിട്ടിയോ? ഷിറ്റുവിന് റാബിറ്റ് കിട്ടിയോ? ഓ
ശിട്ടു പൊന്നേ.
നീ വീണോവല്ലേ ഷിറ്റോ? ഷിറ്റുവാവി
ആ മാലയൊക്കെ അധികം പറ്റാണോ? ഉള്ളിൽ കിടണോ?
സി ഷിറ്റോ നീ എന്താടി നോക്കണേ? എന്താടി നോക്കണേ കള്ളത്തി? കുയ്
ബൂബു എടാ ബൂബു.
ആക്കി കളിച്ചോ ചെല്ലേ. ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ല രണ്ട് സെക്ഷൻ കഴിഞ്ഞിട്ട് ഇനി മൂന്നാമത്തെ സെക്ഷൻ തുടങ്ങുന്നതിന് മുമ്പ് രണ്ടര എങ്ങാനായി. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് മൂന്നാം സെക്ഷൻ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് നിർത്താൻ പോണത്. ഇത് ഹൈഡ്രജൻ ബലൂൺ. ഇതൊക്കെ മറ്റിങ്ങനെ പൊട്ടിച്ചിങ്ങനെ സൗണ്ട് മാറ്റണ സാധനമില്ലേ, അത് ചെയ്ത് നോക്കാൻ വേണ്ടി പൂതിയുണ്ട്. നമുക്ക് എന്തായാലും ചെയ്ത് നോക്കണം ഗൈസ്. നമുക്ക് നേരെ പോയി ഫുഡ് കഴിക്കാൻ പോവാം. Come on guys, let's go. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നു. ഇനിയിപ്പോൾ ഷിട്ടിൻ്റെ തേർഡ് ഷൂട്ടാണ്,
കേക്ക് എടുത്ത് വെക്കാനല്ലേ?
Cake smash smash cake.
ആ, വേണ്ട വേണ്ട, ഓള് മാറിക്കാളൂ.
കേക്ക് മാഷിന് മുന്നേ ഉള്ള ഷൂട്ടാ. അടുത്ത കേക്ക് മാഷ്.
അതോട് പിന്നെ ബാത്ത്, അതോട് കഴിഞ്ഞാൽ നിർത്തും.
എനിക്ക് സമാധാനാകുമല്ലോ.
ഗൈസ് ഷിട്ടു അവിടെ കിടി. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതൊരു കഷ്ടപ്പെട്ടു.
ഗൈസ് ഷിട്ടുവിൻ്റെ cake smash cake cake smash വരാൻ മുമ്പ് ഉള്ള വീഡിയോ ആണിത്.
ഏടേ ഏ അതിന്റെ മുന്നത്താ.
മോളിയാൻ്റിയും റിസും തനിയും അവയൊക്കെ വന്നിട്ടുണ്ട്.
ഇല്ലേ, ഈ ഇത് എല്ലാരെയും കളി കണ്ടില്ലേ? എന്തോ ഒരു കഷ്ടപ്പാടാ അല്ലേ? അതാ അതെ അതെ അതെ
അതാ കൂടുതൽ പൊന്തിക്കാട്ട് ഒന്ന് കൂടുതൽ പൊന്തിച്ചു കാണിച്ചു.
മോളെ പാൻറ്റീസും കൂടി ഇട്ടില്ല.
ഗൈസ്, ഒരു സുന്ദരനെ കണ്ടാടാ.
ശിട്ടാ ശിട്ടാ.
അതാണ്
ആ, ഓക്കെ, കേക്ക് കിട്ടണോ?
ഞാൻ. വാവ്,
ശിട്ടു.
ഓ ഓ
എന്താടാ ഷിട്ടുവോ?
ഏത് ഏത് ഏത്
കൈയ്യട്ടെ കൈയ്യട്ടെ.
ശിട്ടു പൊന്ന് ഇതിനെ ഷിട്ടുവോ?
ഏ ഏ ഏ.
ഇങ്ങനെ കേക്ക്, ഷിട്ടുന്റെ കേക്ക് എടുത്തോ.
എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട.
എന്നാ കൈ
ചെല്ല്.
ശിട്ടു.
പിടി.
കളി ഷിട്ടെന്നാ കേക്ക് ഷിട്ടോ.
ഇട്ടുമാ ശിടുമാ.
ഓ.
കേക്ക് മാഷ് അപ്പുറത്തുനിന്നാണ്.
അതാ
ആ, നക്ക് നക്ക് നക്ക്. അം
തിന്നേ.
അം.
ആ തിന്നാള്,
ചിട്ടു ചിട്ടു.
വായിൽ വെച്ചോ.
തിന്നേ,
ബാക്കിയുള്ളതൊക്കെ ഓള് വായിലിടുകയാണേ. ഇത് മാത്രം തിന്നണ്ടി ആയം കൊണ്ട് തിന്നു.
നുണച്ചു വെക്കുന്നുണ്ട്,
തിന്നടി,
ഇവിടെ ഉണ്ട് ഞങ്ങള്.
നുണച്ചു വെക്കുന്നത് വായിലേക്ക് വെക്കുന്നുണ്ട്.
തിന്നടി. അതാ കൈമിലോട്ടൊക്കെ വരട്ടി. അവളെ തിന്നാള്, ഒന്നെങ്കി തിന്ന്.
ആ, ഒന്നുകൂടി ഇപ്പൊ മാന്താ വരിക. അപ്പൊ അങ്ങോട്ട് വലിച്ചേ വലിച്ചേ.
ഏ
നമുക്ക് അടുത്ത കേക്ക് മാഷിനെ എടുക്കണ്ടേ?
നീനെ
ദേ തവളെ.
ആ, അതാ.
അതാ അയ്യ.
അത് ഐഷ മാറി കൊടുക്ക. ആ, കയ്യിലായിട്ട് ഒക്കെ പ്രശ്നമായിടി.
ഓ തിന്നോ. അതാ ഈ അളുമ്പി.
ചേച്ചി.
വാവ്.
ഐഷ, മാറിക്കോടി, അങ്ങോട്ട് മാറിക്കോടി.
ഏ
ഓൽക്കാ പാത്രം.
ഏ തിന്നാളെ, ഇനി മതി തിന്ന്. അതാ മൊത്തൊക്കാക്കി. അപ്പൊ കേസ് മാഷിനി വേറെ പോണ്ട, ഇതിനാക്കിയാ മതി.
<laughs>
അല്ല, ഇത് വേണേ.
വേണ്ട എന്ത്.
കട കട ആ കേക്ക് തിരിച്ച് വെച്ച് അങ്ങനെ വേണേ അവിടെ.
ആ, ഞമ്മക്ക് അപ്പുറത്തുനിന്ന് തിരിച്ചു വെക്കാം.
അതാ ഏ ഏ ഇതാണോ?
ആ കാണൂലേ? ഓക്കെ ഓക്കെ.
ഡ്രസ്സിലൊക്കെ ആക്കി കാണി.
മനസ്സിലൊക്കെ.
ആ, ഞം, ഞം.
അയ്യോ ഓയ് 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 ഓയ്, സീൻ കട്ട്, സീൻ കട്ട്.
നിയമം എന്താക്കുന്നു?
തിന്നാള് മൊത്തം തിന്നിക്ക് പൂതി ഇറങ്ങി തിന്നണ കാണാന്.
എടാ, ആ
സാരല്ല.
തിന്ന്.
അയിമലോളങ്ങനെ വെച്ച് ഞാൻ ഓളെ വായോണ്ട് തന്നെ അയിമ തിന്നോളെ.
നിയമോൾ എത്ര മണിക്കാ വരണ്ടേ?
എന്നാ ആം തിന്നടാ. ദേ ഡാ ശിട്ടേ.
ആ, അങ്ങനെ.
അത് അപ്പുറത്തുനിന്ന് എടുക്കല്ലേ?
ആ, അപ്പുറത്ത് നോക്കാം.
അപ്പുറത്തുനിന്ന് എടുക്കല്ലേ?
ആ, എടു.
അത് കൊളാക്കി കൊളാക്കി. ഇനി അപ്പത്തന്നെ
എന്താക്കൂ?
ഗായ്സ്, അപ്പുറത്ത് പോയി ആക്കാം.
സൈഡ് മാറ്റി ഞാൻ അങ്ങനെ വെക്കാം.
പാവം എന്താ ബാബ ിക്കോ ശിട്ട വാന്തി.
ചെയ്തോ.
എന്റെ ഇഷ്ടം.
യാ.
ആ, ഏ ഏ തള്ളിട്.
അതാ തല-
ചിട്ടേ, ആ, ആം തിന്നെടാ, ആം തിന്ന്, ആം തിന്ന്,
തിന്നേ തിന്നേ.
ആ
ആം തിന്ന്, ആ, ആം
നക്കിയെടുക്കുന്ന ഒരു പരിപാടി.
ആ തിന്നേ.
തിന്ന്,
ഒരു കൊടുത്താൾ.
ആം തിന്ന്, ആം തിന്ന്,
ആ വേയോ. തിന്ന് തിന്ന്
ആ,
ആം തിന്നാടി.
നീ നിലത്തുനിന്നൊക്കെ എടുക്കല്ലേ?
തിന്ന്.
എന്താ ചെയ്യല്?
അതാണ് ചെയ്യലുണ്ട്.
പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് വീടുന്നൊക്കെ നക്കിക്കങ്ങനെ.
ആ,
ആ തിന്നേ തിന്നേ.
ആ, റെഡി റെഡി റെഡി.
ആ ദ ദ തിന്നേ
കാര്യോട് വർത്താനം പറയാ.
തിന്നടി.
എനിക്ക് എത്തുന്നില്ല.
ആ ദ the the the.
ചോദിക്കുന്ന തിന്ന് സമ്മതം ചോദിക്കണെങ്കിൽ തിന്നോ.
ഏ.
തിന്നുവോ?
തിന്നാള് മാന്തിയെങ്കിലും ചെയ്യ പൂതിയായിട്ടാ.
ഒക്കെ നിലത്തുനിന്ന് കന്ന് നിന്ന് തിന്നണ ഇഷ്ടം. ഇത് കുറച്ച്
അങ്ങനെ.
വേഗത്തായി പോയി.
ആ, അത് എടുക്കാൻ പറ്റും, മനസ്സിലായി.
നൈഫ് കൈ കൊടുക്കുന്ന ചിലപ്പോ നൈഫ് കൈ
ഏ ആ
ആ കത്തി മുറിച്ച് തിന്നോ.
എന്നാ കട്ട് ചെയ്തോ.
ഏ ഇതിപ്പോ എന്താക്കണം?
ആ, അതൊന്നും വേണ്ട.
ആവശ്യമില്ല.
മാന്തടി
അതിനെ കൊണ്ടല്ല കട്ട് ചെയ്യ, ഇതിനെ കൊണ്ടാ. എന്നാ കട്ട് ചെയ്യ്. കത്തിയോണ്ട് കട്ട്. ഇങ്ങോട്ടേക്ക്.
മാന്തി തിന്ന്.
ആ, കടി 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 കടിക്ക്.
ആ കടി കടി ഐ കടിക്ക് കടി കടി. അതാ പിന്നെ തലയിട്ട് ഇവളത് കഷ്ടായല്ലോ. ഇത് അങ്ങ് കേക്ക് തിന്നണ്ട കള്ളത്തി.
കഴിഞ്ഞിക്കോ ഒന്നോ കിട്ടിക്കോ?
ആ
കൂടി കൊണ്ടുപോകാനേ മിണ്ടല്ലേ.
അവിടെ വെച്ചു കൊടുത്തോക്ക്, ഓള് അങ്ങനെ കടിക്കും.
ആയിരിക്കും.
അം തിന്നേ, അം തിന്ന്,
ഐ തിന്നാളോ ആവേ.
ഓ ഏതാ ഏതാ?
അം തിന്ന്.
ഓളടുത്ത് ആക്കി കൊടുക്ക്, ഓൾ തിന്നോട്ടെ.
എല്ലാവർക്കും ആക്കി കൊടുക്കുക തിന്നാന്. ഇത് ഒന്നായി കൊടു.
ആ തിന്നാ പറയാൻ തോന്നുന്നു.
ആ.
അതാ
ഓ, എന്റെ അമ്മോ.
അത്ര ഉണ്ടായിട്ട് ഒരു പൊടി നിലത്തുള്ളത്.
ദാ, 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 ഇത്. ഏ, ഇവലൊക്കെ നാക്കുന്ന മക്കളെ ആരെങ്കിലും തരി കയ്യിലില്ലാത്തോല്. ദാ, ദാ, ഞാൻ തിന്നട്ടെ. ഐഷു വന്ന് തിന്നോ.
ആ എന്നാ എന്നാ ശിട്ടു തിന്ന് തിന്ന്.
ദാ, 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 എല്ലാരും തിന്നട്ടെ. ദാ, എല്ലാരും തിന്നട്ടെ.
ആ ആ തിന്നേ
ആം. ആം.
തിന്നേ.
ചായ എന്നാ
ആ ഏ
അം
ഹലോ.
ഏ
ആ, ഞമ്മളെ കൂട്ടാ.
കിട്ടിണ്ടാവൂലേ?
തിന്ന് അടുത്ത്.
അത് അതിന്റെ വീഡിയോ കിട്ടി.
അം മോള് തിന്ന്, മോള് തിന്ന്,
ഒരാളെ ഓളെ കൊണ്ടാക്കേണ്ടി വരും. അര ഒരാളെ നിന്നിട്ട്
മോള് തിന്നോ.
മമ്മക്ക് തരിക.
അം
ഒരാളെ കൊണ്ടുവരാൻ.
അതിന്റെ അമ്മ.
മതി മതി, നിർത്താള്.
ഓ നിർത്ത്, അതാ മതി നിർത്ത്.
കൂട്ടോ.
ഇനി തിന്ന് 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 മതിയായി.
എന്നാ എന്നാ അം കൊണ്ടാ, മമ്മ കൊണ്ടാ, ആ കൊണ്ടാ, ആ ആ ചിട്ടേ,
മമ്മക്ക് കൊടുക്ക്.
ഞങ്ങളോട് ദേഷ്യം പിടിച്ചിട്ടാ.
ആ കൊണ്ടാ.
എന്റെ റബ്ബേ.
ആ ആ
അയ്യോ വരുന്ന
പഠിച്ചോനെ.
എനിക്ക് ആടുന്ന് പോയി ഡ്രസ് എടുക്കാൻ പറഞ്ഞു.
ഓ മതി, അത് എടുത്ത് കൊണ്ടുപോയി കഴുകിക്കോ.
മോളെ
മമ്മ സ്നേഹം. ഓ റബ്ബേ,
റിസ്ക് എടുത്ത് കൊടുത്തോളൂ.
ശുണ്ടരി ബാബ.
ആ കഴിഞ്ഞില്ലേ?
അടുത്ത സെക്ഷൻ ബബിൾ ബാത്ത് ആണ്. ഷിട്ടോ ഞങ്ങളുടെ തേർഡ് ഷൂട്ടിലുള്ള അല്ല ലാസ്റ്റ് ഷൂട്ടിലുള്ള ഷിട്ടുവിൻ്റെ ലുക്ക് എങ്ങനെയുണ്ട് ഗൈസ്?
ആ, അതെ അതെ അതെ.
കമൻറ്റ് ചെയ്യൂ.
ഇതാ ഇതാ ഇതാ
നിങ്ങൾക്ക് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഔട്ട്ഫിറ്റ് ഏതാണെങ്കിൽ കൂടി കമൻറ്റ് ചെയ്യണം പ്ലീസ്.
അയിമേ ഷിട്ടു ഷിട്ടു ഷിട്ടു,
ഇതാണ് അവളെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇത്. പിന്നെ ബർത്ത്ഡേൻ്റെ അന്ന് വേറെ ഉണ്ടാവും, അതെല്ലാം കൂടി ആയിട്ടായിരിക്കാം വരാൻ മതിയാവും. നമുക്ക് നോക്കാം.
ആ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ
ഷിറ്റു ആവി അത് ഓറഞ്ച് നിന്നേക്കുന്ന ചിച്ചിനുണ്ടാ
ചെവി പുറത്താക്കണോ? പുറത്താ.
ചിച്ച
അതാ അതാ.
ഹർഭജൻ സിംഗ്.
യേ, അങ്ങോട്ടേക്ക്.
ഷിട്ടോ കുഞ്ഞാ ഒന്ന് ചിച്ചോ.
ചിച്ചാണി ചിച്ചാണി.
തീരെ ചിരിക്കുന്നില്ലല്ലോ.
ഓളല്ലാണ്ട് കൈ വിട്ടലൊക്കെ ഉണ്ട്.
കുഞ്ഞിപ്പൊന്നെ ടക്കുജോ ഇങ്ങോട്ട് നോക്ക് വാവി.
ഇല്ല.
അതാ അടുത്ത് തിന്നാക്കുന്ന. ഏ
ചിട്ടാ. ദാ തനിവാവൊക്കെ തനിവാവ.
എന്താക്കാൻ പോവാ?
ചിരി ചിരിക്കുന്നത് ഇങ്ങോട്ടൊക്കെ തനിവാവ.
നോക്ക്, വെള്ളത്തിലോക്ക് കുത്തിരി. ഏ തറാറ് ശിട്ടോയ് പാലേ.
എന്താക്കണം?
നേരെ നേരെ ഇരുത്തുവോ എന്നെ?
അതാ
ആ, തുടങ്ങിട്ടോ.
ഇതിങ്ങനെ ഇരുന്നിട്ട് സാധനം കുറച്ച് ഫ്രണ്ടോട്ട് ഇരുന്ന് ഫേസ്.
കുഞ്ഞാ എന്താക്കടി കള്ളത്തി.
ശരിക്കണോ? ഇങ്ങനെ ശരിക്കണോ?
ചിരിച്ചിരിക്കാനാണോ?
ശിട്ടു പൊന്നെ, ശിട്ടു അടുത്ത് തിന്ന് തിന്നാലി വാവന്റെ കുഞ്ഞി വാവ തിന്നാലി. ഷിറ്റുവിന്റെ ബബിൾ ബാത്ത് കഴിഞ്ഞല്ലോ.
അങ്ങോട്ട് നോക്ക്.
അത് സുഖണ്ടോ കളിക്കാൻ? ഇഷ്ടായോ? പാല് വെള്ളത്തിൽ കുളിക്കാൻ ഇഷ്ടായോ
ചിട്ടുമോനെ ചിരിക്ക്, ഇങ്ങോട്ടൊക്കെ.
ഷിറ്റോ?
ആ, ഇതൊരു ഹെയിലാണ്ടല്ലോ ഇരുന്നിട്ടില്ലേ, കാല് വേദന.
കുഞ്ഞാ
എങ്ങനെ എങ്ങനെ എത്തണ്ടേ?
കുറച്ചുകൂടി.
ഇതാണ് ഷിറ്റോ
ചിട്ട് ചിട്ട്
ചിരിക്ക്, ചിരി, ചിരി, ഏ, ആ, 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 ചിരിക്കടി.
ഷിറ്റോ ഇത് ആവേ ഷിറ്റു പൊന്നേ.
ചിട്ടുമോനെ അങ്ങോട്ടൊക്കെ.
അതാ എടുത്ത് എടുത്ത് എറിയുന്നതാക്കണ.
ചിട്ട അങ്ങോട്ടൊക്കെ. ചിട്ട ഒരു മൈൻഡും വെക്കുന്നില്ല. ഇവിടെ വന്നിട്ട് വിളിച്ചിട്ടും കാര്യമല്ല. ആര് വിളിച്ചിട്ടും ഒരു മൈൻഡും വെക്കുന്നില്ല. ഐശ്വോ
കിട്ടുന്നില്ല.
റെഡി ആയി.
അയ്യടാ. അതാ വെച്ചടിച്ചോണ്ടാണ് അങ്ങനെ ആയി പോയത്.
കൊറേ ആയിട്ടാണോ?
കുറച്ചായിട്ട് പോകേണ്ടി വരും.
എനിക്കാ വെച്ചടിച്ചോണ്ടാ.
എന്താ ചിട്ടേ?
ഇനി കുറച്ചെടുത്തിട്ട് ഇത് കുത്തുക വേണ്ടത് തോന്നുന്നു.
ചിട്ടോ
നിക്ക്, ആ ഫുള്ള് പോട്ടെ.
ചിട്ട് തിരക്കിട്ട പണിയില്ല. പുറത്തേക്ക് എടുത്തിടുക, അവരുടെ അകത്തോട്ട് കിട്ടുക. ചിട്ടാ മൈൻഡ് വെക്കുന്നില്ലല്ലേ. ഇവിടെ ഇവിടെ വന്നാൽ നമ്മളെ വിളിച്ചിട്ട് ഒരു പ്രാവശ്യം കൂടെ നോക്കിയില്ലാലോ. എനിക്ക് ഭയങ്കര ഡിമാൻഡ്.
എന്തേടി?
എന്ത് ഡീ എന്ത് ഡീ പറഞ്ഞിട്ടും കാര്യമല്ല.
ആര്? ആ, ഞങ്ങളുണ്ട്.
ആ
ഇതോളെ മക്കളാ.
കൊറേ വേണം.
നീ ലേഡീസ്
ചിട്ട അതെന്താ നോക്ക്, അതിന് എങ്ങോട്ടേക്കാ പോണെന്ന് തോന്നുന്നു.
അത് ഞാൻ മറ്റേ പൊക്കി പിടിച്ചത്. ആ, ഇല്ലടാ, അങ്ങോട്ടല്ലേ, മോളിലേക്ക് നോക്ക്.
അതിലേക്കല്ല നോക്ക്. അതാ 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 മേലോട്ട് നോക്ക്, മേലോട്ട് നോക്ക്.
ആയിടാ.
ഏ ഏ
ആ പ്രശ്നമില്ല, ഓളേതായാലും പിടിപ്പിക്കാം.
ഏ
എന്താ അത് ഉള്ളിലേക്ക് അധികം കേറുന്നാന്ന് തോന്നുന്നല്ലേ? ഒന്ന് ചിരിക്ക് മോളെ, മേലോട്ട് നോക്കി കാണിച്ച്.
എന്താ ചിട്ട വരുന്നേ?
ആ, ഇങ്ങനെ ഇങ്ങനെ ആക്കി നോക്ക്.
എന്താ
മേലോട്ട് നോക്ക്.
അതൊക്കെ ഒച്ച മാത്രമേ ഉള്ളൂ. ഒച്ച മാത്രമേ ഉള്ളൂ.
ഏ
ഏ?
അടുത്തത് ഫ്ലവറിന്റെതാണ്.
ആയില്ല ഐഷു.
ഫ്ലവർ ബാത്ത്. ഫ്ലവർ എറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഇഷ്യൂ.
ഞാൻ അറിയട്ടെ നീ.
ആയില്ല ആയില്ല, ഓൽ പറയും പറയാ.
അതും കൂടെ ഐഷു എടുത്തൂടല്ലേ?
മോളെ മോളെ രീതിയേ എടേ ഉമ്മിപ്പൊണ്ണേ
റെഡി.
റെഡിയായോ? റെഡി?
കുറച്ച് ആദ്യം ഇട്ടോ, പിന്നെ കുറച്ച്
ടു ത്രീ സ്റ്റാർട്ട്.
ഏ.
നീയാണോ? നീ മൊത്തം കേട്ടോ നീ.
ഏതെങ്കിലും പൊട്ടിക്കോ?
ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എന്തൊക്കെയോ രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. ഗൈസ്, അടുത്തൊരു പുതിയ വീഡിയോ വരുന്ന പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.